ഹാപ്പി Onam എല്ലാവർക്കും.
എല്ലാവർക്കും Happy happy Onam,
happy Onam, happy Onam എല്ലാവർക്കും.
happy Onam.
Hi friends, ഇത് ഞങ്ങളുടെ തലേദിവസത്തെ വീഡിയോ ആണ്. തിരുവോണത്തിൻ്റെ തലേദിവസം ചേട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ വിളിച്ച് നിർത്തി പൂ പറിക്കാൻ പോകാമെന്നും പറഞ്ഞ് ഞങ്ങളിവിടെ തേരാപാര നടക്കുന്ന വീഡിയോ ആണിത് കേട്ടോ. അങ്ങനെ അവസാനം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ കുറച്ച് കടലാസ് റോസ് കണ്ട് അവിടെ നിർത്തി. അവിടെ നിന്ന് ഞാൻ കടലാസ് റോസ് പഠി പറിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ടിപ്പറിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇത് നമ്മുടെ ഹൈവേ സൈഡാണ് കേട്ടോ, ഹൈവേ സൈഡാണേ. അവിടെ നിന്ന് കുറച്ച് നേരം പൂവൊക്കെ പിച്ചി അങ്ങനെ എന്താ പറയുക, കുറച്ച് മഞ്ഞപ്പൂവും അങ്ങനെയൊക്കെ കിട്ടി കേട്ടോ.
കുഴപ്പമുണ്ടോ കാണിക്കാം.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും പോയി വീണ്ടും പോയി കണ്ടവരുടെയൊക്കെ പറമ്പിൽ നിന്നും ഒക്കെ കുറച്ചൊക്കെ പൂവൊക്കെ കിട്ടി, മരത്തേലും ഒക്കെ കണ്ടു, അതൊക്കെ കുറച്ചൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ നദിയുടെ സൈഡ് വന്നു കേട്ടോ. ഈ നിൽക്കുന്ന സാധനത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ നദിയുടെ സൈഡ് വന്നു ആ ഈ തരത്തിലുള്ള പൂ കണ്ടു കേട്ടോ. ചേട്ടൻ മോളിൽ നിന്നേത്, ഞാനാ താഴെ ഇറങ്ങി വന്നേ. അപ്പോൾ നദിയിൽ വെള്ളം ഇപ്പോൾ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഴയുണ്ട് കേട്ടോ. അന്ന് അത്ര പോരായിരുന്നു മഴ, അപ്പം ഇച്ചിരി വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പൂവ് പറിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. കുറച്ചത് കിട്ടിയായിരുന്നു. അത് വാടുമോന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് പൂവില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ പറിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഞാനത് കുറച്ച് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താന്ന് വെച്ചാൽ ചേട്ടനെ പറഞ്ഞ് ഞാൻ വരുന്നില്ല, നീ അങ്ങ് പറിച്ചു. ഇത് നമ്മുടെ പുല്ലുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ പുല്ല്, അതിൻ്റെ പൂവാണ്. ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല, അത് ഞാൻ പറിച്ചൊന്നുമില്ല, അത് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ വസന്തകാലം കഴിഞ്ഞു കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം മുന്നേ ആയിരുന്നു. അന്ന് ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു. അന്നേരം നമ്മുടെ Onam വരില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം പൂ കുറവാണ്, ഒത്തിരി കുറവാണ്. അപ്പം നമ്മൾ പൂക്കടയിലും ചോദിച്ചു, ഇവിടെ മഴയായിരുന്നതുകൊണ്ട് പൂവൊന്നും വെളിയിൽ നിന്ന് അങ്ങനെ വരുന്നില്ല, ബ്ലോക്ക് ആയിരുന്നോണ്ടേ. അപ്പോൾ ഉള്ള പൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാണ് ഞങ്ങളിങ്ങനെ തേരെ പരന്നിറന്നത്. എന്തായാലും കുറച്ചൊക്കെ കിട്ടി, അതൊക്കെ ഞങ്ങൾ പറിച്ചുകൊണ്ട് പോന്നു. അപ്പം നദിയുടെ അവിടെ നിന്ന് ഞാൻ പോവാണ് മുകളിലോട്ടെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പൂവൊക്കെ പറിച്ചു, ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ആയിട്ടാണ് ഇതാണ്ട് ഈ മലയെല്ലാം ഇടിഞ്ഞു വീണ് കിടക്കുന്നത്. മഴ കഴിഞ്ഞിട്ടുള്ള രംഗമാണിതെല്ലാം കേട്ടോ. ഇത് നാണ്ട് നല്ലതായിട്ട് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ഇവിടോട്ട് വരാനേ, ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്നേ. അപ്പോൾ ഒരുപാട് ഭയങ്കര ഡേഞ്ചറാന്ന് ഞാൻ പറയത്തില്ല എപ്പോഴും എപ്പോഴും. മല മല ഇടിഞ്ഞ് മൊത്തം വീഴും. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. മഴയുള്ളപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. ഇങ്ങോട്ടുള്ള യാത്ര ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം നദി കൊണ്ട് കാണാൻ പറ്റുള്ളൂ. ഭയങ്കര കലക്കവെള്ളമാണ് കേട്ടോ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഭയങ്കര വീതിയാണ് കേട്ടോ ഈ സൈഡ്. ഈ എന്താ പറയുക, നമ്മളീ കാണുന്ന സൈഡിൽ വീതിയാണ് ഭയങ്കരമായിട്ട് നദിക്ക്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയേ.
ഇത് കണ്ടോ ഞങ്ങളുടെ ഓണപ്പൂവ്. ഞാൻ എല്ലായിടത്തു നിന്നും പോയി പറിച്ചുകൊണ്ട് വന്ന ഇത് ഞാൻ വീടിൻ്റെ അടുത്തുനിന്ന് പറിച്ചാണ് കേട്ടോ. ഞങ്ങൾ റോഡിലും ഞാനും ചേട്ടനോടെല്ലാം പോയി പറിച്ചാണ് കേട്ടോ. ഇതെല്ലാം എല്ലാം വെള്ളം കുടഞ്ഞൊക്കെ വെച്ചേക്കുവാണ്. ഇത് ഞാൻ ഇവിടെ നിന്നൊക്കെ പറിച്ചാണ് കേട്ടോ. ഇവിടുന്ന് ഇവിടെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ പോയി പറിച്ച റോസാപ്പൂവും കുറച്ച് വെള്ളപ്പൂവൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണത്തിനിടാനുള്ളത്. എന്താവെന്ന് അറിയത്തില്ല, നാളെ രാവിലെ നോക്കി നോക്കി. ഇപ്പം പൂക്കളമൊക്കെ സെറ്റാക്കിയിട്ട് നാളെ രാവിലെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഉത്തരാഖണ്ഡിലെ Onam നമുക്ക് കളറാക്കണം.
അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും തിരുവോണത്തിൻ്റെ മോർണിംഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ, മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഭയങ്കര മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാനം കണ്ട മഴ കോളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മൂടൽമഞ്ഞുണ്ട് കേട്ടോ. ഇതിൽ നല്ലതായിട്ട് കാണാൻ പറ്റുന്നില്ല, എന്നാലും മൂടൽമഞ്ഞ് ചെറുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പൂക്കളൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓണറിൻ്റെ പൂക്കളൊക്കെയാണ്. അവരുടെ ചെടികളൊക്കെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ ഇലകളാണ്, എന്നാലും നമുക്ക് പറിക്കാൻ ഇവിടെ നിന്നുള്ളതാണ് കേട്ടോ. അത് കഴിഞ്ഞ് വെയിലുറച്ചു കേട്ടോ, നല്ല വെയിലായിരുന്നേ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇഡ്ഡലി സാമ്പാറും ഒക്കെ ആയിരുന്നു. മക്കളെ രണ്ടിനെ കുളിപ്പിച്ച് ഞാനൊക്കെ കുളിച്ചെല്ലാം കഴിഞ്ഞ് റെഡിയായി വിളക്കൊക്കെ കത്തിച്ചിട്ട് വന്നു. അവിടെ ഒരു ചട്ടി വിളക്ക് താ കത്തിച്ചിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെ അത്തപ്പൂ ഇടുകയാണ്. അപ്പുവാണ് ക്യാമറാമാൻ. ഞാനവിടെ കുത്തി അങ്ങിരുന്നു കേട്ടോ, അല്ലാതെ പറ്റുന്നില്ല. ഞങ്ങൾ പല പല ഡിസൈനൊക്കെ ആലോചിച്ചൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഭയങ്കരമായിട്ട് താമസിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന പൂക്കളും ഇവിടുത്തെ പൂക്കളും എല്ലാം പറിച്ച് പറിച്ച് പതുക്കെ പതുക്കെ ഞങ്ങളൊരു അത്തർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഡിസൈൻ ഇടണമെന്ന് മാത്രം അറിഞ്ഞുകൂടാ. ഞാനും അമ്മും ഇങ്ങനെ ആലോചിക്കുകയാണ് ഇരുന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പം ഇങ്ങനെ ഓരോരോരോ ഡിസൈൻ ഇങ്ങനെ വലിയ വലിയത് വരയ്ക്കണം. അപ്പം പൂ കുറവാണ്. അപ്പം നമ്മുടെ ബന്ദിപ്പൂ, ജമന്തി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല നമുക്ക്. എങ്ങനെയെങ്കിലും നല്ലൊരു അടിപൊളി പൂക്കളാക്കണമെന്ന് ഞങ്ങൾ വിചാരിക്കുവാണേ.
ഞങ്ങൾ അത്തപ്പൂ ഇടുവാണേ. ഞങ്ങൾ അത്തപ്പൂ ഇടുന്നു. ഞാനും അപ്പു ഉമ്മൂസും കൂടെ അത്തപ്പൂ ഇടുവാണേ. എല്ലാവർക്കും ഹാപ്പി Onam. ഇതാകണ്ട.
അങ്ങനെ അങ്ങനെ പല പല ഡിസൈനുകളെല്ലാം പരീക്ഷിച്ചതിന് ശേഷം അവസാനം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഡിസൈൻ ഞാനങ്ങ് പരീക്ഷിച്ചു. ഈ എന്തൊക്കെയോ ഇലകളും ഒക്കെ അങ്ങിട്ടു. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പൂക്കളം അങ്ങ് ഒപ്പിച്ചു കേട്ടോ. അത് മക്കളും കൂടെ സഹായിച്ചു, രണ്ടുപേരും കൂടെ സഹായിച്ച് അങ്ങനെ ഞങ്ങളൊരു പൂക്കളം ഒപ്പിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഒരു ഡിസൈനാണ്. പൂവില്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ പിന്നെ നമ്മളുടെ മോളത്തെ ഭാബിയും നമ്മുടെ പ്രീതി പട്ടേലും ഒക്കെ വന്നായിരുന്നേ ഫോട്ടോസൊക്കെ എടുക്കാൻ.
പാചകം പാചകം.
അങ്ങനെ ഒരു ഫോട്ടോസ് എല്ലാം എടുത്തിട്ട് പോയി. പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഒത്തിരി താമസിച്ചു, പന്ത്രണ്ട് മണിയോളമായിരുന്നു. ഒന്നും വെച്ചില്ല. രാവിലത്തേത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. ചേട്ടൻ വന്നില്ല, ചേട്ടന് ജോലിയുണ്ടെന്ന് പറഞ്ഞു.
Onam ത്തിൻ്റെ പാചകപ്പുരയിലാണ് കേട്ടോ ഞാൻ. Onam പാചകത്തിലാണ്. എല്ലാം അവിടെ ഇവിടെയൊക്കെ താമസിച്ചു പോയി. രാവിലെ എല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേനൊക്കെ താമസിച്ചു പോയി. ഇവിടെ വെള്ളമില്ലാത്ത കാര്യം എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. വെള്ളമില്ല ഇവിടെ. ഇപ്പം രാവിലെ കുറച്ച് വന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഉടമസ്ഥന മോട്ടറൊക്കെ അടിച്ചു, എല്ലാം ഇട്ടു. അതുകൊണ്ട് മാത്രം കുറച്ചു. എൻ്റെ എല്ലാം പാചകത്തിലാണതാ. തോരനെല്ലാം അരിഞ്ഞ് അവിയൽ അടപ്പയിലായി. അപ്പോൾ അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹാപ്പി Onam. അപ്പോൾ നമുക്ക് പുറകെ പുറകെ വീഡിയോ വരുന്നതായിരിക്കും.
അതെല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ ചടപടയെന്ന് തന്നെ ഞാനെല്ലാം സദ്യ ഒരുക്കാൻ പെട്ടെന്ന് തന്നെ തുടങ്ങി. അങ്ങനെ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പച്ചടി, രണ്ട് തരം പച്ചടി വേണമെന്ന് പറഞ്ഞാൽ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് പച്ചടി കേട്ടോ. ബീട്രൂട്ട് പച്ചടിയും ലോക്കി പച്ചടിയാണ് ഞാനിവിടെ വെക്കുന്നത്. അതെല്ലാം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ Onam ത്തിന്റെ ഞാൻ പെട്ടെന്ന് സദ്യ ഉണ്ടാക്കി കേട്ടോ. ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞു. രാവിലെ കുറച്ച് വെള്ളം വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി. രാവിലെ ഇഡ്ഡലി സാമ്പാർ ആയിരുന്നു, അതെല്ലാം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത്തപ്പൂവൊക്കെ ഇട്ട് മക്കളെ രണ്ടേ കുളിപ്പിച്ച് റെഡിയാക്കി അത്തപ്പൂവൊക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. പെട്ടേന്നായിരുന്നു ഞാനെല്ലാം ചെയ്ത് കേട്ടോ. അത്തപ്പൂ ഇട്ട് വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ചോറ്, ഞാനിത് വിളമ്പുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ചോറ്, വേണ്ട അവിയൽ, പരിപ്പ് കറി, മോര് കറി, പിന്നെ സാമ്പാർ, സാമ്പാർ, ഇതാ നമ്മുടെ ബീട്രൂട്ട് പച്ചടി, ഇതാ നമ്മുടെ ലോക്കിറ്റ് പച്ചടി, നമ്മുടെ ലോക്കിറ്റ് പച്ചടി, ഇത് നമ്മുടെ തോരൻ, സേമിയ പായസം, നമ്മുടെ പപ്പടം.
അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കി. പരിപ്പ്, മോര്, നമ്മുടെ സാമ്പാർ, പച്ചടി രണ്ട് തരം, തോരന്, പപ്പടവേ, അവിയൽ, പിന്നെ പായസവും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അച്ചാറൊക്കെ ഉണ്ട്, ഞാനൊന്നും കാണിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് സദ്യയൊക്കെ ഉണ്ട്. മുകളിൽ ഞങ്ങൾ പോയി പിന്നെ പായസം കൊടുത്തു. നമ്മുടെ പ്രീതിപ്പെട്ടൽ മോനുണ്ടായിരുന്നു ഉള്ളവിടെ, അവർക്ക് പായസം കൊടുത്തു. ഞങ്ങൾ ഞങ്ങൾ മുമ്പേ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഫോട്ടോസും ഞങ്ങളുടെ ചെറിയ Onam സെലിബ്രേഷനൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഏട്ടൻ ഒത്തിരി താമസിച്ചാണ് വന്നത്. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാൻ ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് ഏട്ടനെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ Onam സെലിബ്രേഷൻ്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye, take care. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ. Happy Onam.
Happy.